ഞാനിന്ന് വേളാങ്കണ്ണി പോയതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്നൊരു ട്രാവലിംഗ് ഏജൻസി വഴി ഒരു ടൂർ പാക്കേജ് വഴിയാണ് വേളാങ്കണ്ണിയിലേക്ക് വോൾവോയിലാണ് പോയത്. അപ്പോൾ രാത്രി ഒരു 8 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ രാത്രിയത്തെ ഫുഡ് കഴിച്ച് അവിടെ നിന്ന് കഴിച്ചിട്ട് നമ്മൾ ബസ്സിൽ കയറി ഒരു രാവിലെ ഒരു 5 മണി 5:30 ആകുമ്പോൾ നമ്മൾ വേളാങ്കണ്ണിയിലെത്തി. അവരവിടെ സ്റ്റേ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രാവിലെ നേരെ ഭക്ഷണമൊക്കെ കഴിച്ച് പള്ളിയിൽ പോവുകയാണ്. അപ്പോൾ ഒരു എല്ലാം ഫുഡും അക്കോമഡേഷനും എല്ലാം അടങ്ങിയിട്ടുള്ളൊരു പാക്കേജായിരുന്നു കേട്ടോ സത്യത്തിൽ ഈ ഒരു ടൂർ പാക്കേജ്. അതുകൊണ്ട് തന്നെ നമുക്ക് മോളിനായിട്ട് പോകുമ്പോഴൊക്കെ നല്ല സേഫ്റ്റി ആയിട്ട് നമുക്ക് നല്ല കംഫർട്ടബിളായിട്ട് പോകാനായിട്ട് സാധിച്ചു. അവിടെ കുറേയധികം പള്ളികളുണ്ട്. കുറേയധികം പള്ളി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വേളാങ്കണ്ണിയത്തെ ചുറ്റുമുള്ള എല്ലാ പള്ളികളിലും ഞങ്ങൾക്ക് പോകാൻ സാധിച്ചു. അപ്പോൾ വൈകിട്ടാണ്, വെള്ളിയാഴ്ച രാത്രിയാണ് ഞങ്ങളിവിടുന്ന് പോയത്. അപ്പോൾ ശനിയാഴ്ചത്തെ കുർബാന കാണാൻ എന്ന രീതിയിലാണ് ഞങ്ങളിവിടുന്ന് പോയത്. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എവിടെ എപ്പോൾ ചെന്നാലും അവിടെ തിരക്ക് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴും അവിടെ തിരക്ക് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഓരോ പള്ളികളിലും കയറിയിട്ട് വഴിപാടിടുന്ന തിരക്കിലാണ്. അപ്പോൾ തിരക്കായിട്ട് നമുക്ക് ഒന്നും മുന്നോട്ട് പോകാൻ പോലും സാധിക്കില്ല, അതുപോലെ തിരക്കാണ് ആളുകളെ കൊണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വഴിപാടിടുകയാണ്. എല്ലാവരും ഉണ്ട്, ചേട്ടനുണ്ട്, പപ്പയുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്, മോളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ പള്ളികളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ മഴയും കാലാവസ്ഥയൊന്നും കുഴപ്പമില്ല, വെയിലാണ്. എനിക്കവിടുത്തെ വെയിൽ ഒട്ടും പിടിച്ചില്ല. കാരണം കണ്ണ് നമുക്ക് തുറക്കാൻ പറ്റാത്തൊരു ടൈപ്പ് വെയിൽ. എനിക്ക് മാത്രമാണോ അങ്ങനെ തോന്നണേന്ന് അറിയില്ല. കണ്ണ് പൊളിക്കാന്നൊക്കെ പറയില്ലേ, അതുപോലെ തോന്നുമായിരുന്നു. ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ നമുക്കൊരു കണ്ണ് പൊളിക്കണ ഒരു ഭയങ്കര ഫീലിംഗ് ആയിരുന്നു. അപ്പോൾ ആ പള്ളിയിൽ കുർബാനയ്ക്കായിട്ട് കയറിയതാണ് ഞങ്ങൾ. മലയാളം കുർബാനയാണ്. ശനിയാഴ്ച രാവിലെ പറയുമ്പോൾ അവിടെ മലയാളം കുർബാനയാണ്. അതുകൊണ്ടാണ് മിക്കവരും വെള്ളിയാഴ്ച നമ്മൾ ഏജൻസി വഴി കൂടുതൽ വേളാങ്കണ്ണി ട്രിപ്പ് പ്ലാൻ ചെയ്യണത്. അപ്പോൾ വലിയ പള്ളിയാണ്. അപ്പോൾ ഞാൻ ചെറുപ്പത്തിൽ എപ്പോഴും അങ്ങോട്ട് ഒരു വട്ടം പോയിട്ടുണ്ടെന്നല്ലാണ്ട് പിന്നെ പോയിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് പോണത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു വേളാങ്കണ്ണി പോയി അവിടുത്തെ വേളാങ്കണ്ണി മാതാവിനെ കാണുക എന്നതാണല്ലോ നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മോളെയും കൊണ്ട് ഫസ്റ്റ് ടൈമാണ് പോണത്. അപ്പോൾ മോളെ പോയിട്ട് മുട്ടയടിച്ചു, അതാണ് മെയിനായിട്ടുള്ള കാര്യം. മുട്ടയടിക്കുമ്പോൾ അവളും കരഞ്ഞു. എന്തോ കണ്ടപ്പോൾ നമുക്കും വളരെ സങ്കടം തോന്നി, എന്താണെന്ന് മനസ്സിലായില്ല, മുടിയൊക്കെ പോയത് കണ്ടപ്പോഴേ. പിന്നെ അവിടുത്തെ കടലിൽ പോയി. കടലിൽ അവൾ ആദ്യമായിട്ടാണ് പോണത്, അതിൻ്റെ ഒരു സന്തോഷമാണ് കാണുന്നത്. പിന്നെ അവിടെ ഇങ്ങനെ ചുറ്റും കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വൈകിട്ടൊക്കെ ആയപ്പം ഒരു 8 മണിക്ക് നമ്മൾക്ക് തിരിച്ച് വൈകിട്ട് സന്ധ്യയ്ക്ക് വണ്ടിയിൽ കയറണം എന്നാണ് അവരുടെ ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ കടലിൽ നിന്ന് കയറാനുള്ള പരിപാടിയായിരുന്നു. കാരണം നമുക്ക് സമയം പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷേ കടലിൽ നിന്ന് കയറാനാണെങ്കിൽ മോള് സമ്മതിക്കണമില്ല. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു കയറണ്ട പറഞ്ഞിട്ട്. പിന്നെ എങ്ങനെയൊക്കെ കയറി. പിന്നെ കുഞ്ഞു കുഞ്ഞു ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ച് 8 മണിയൊക്കെ ആയപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും ബസ് കയറി. അങ്ങനെ രാവിലെ ഒരു 6 മണിയോട് പോയിട്ട് നമ്മൾ വീട്ടിലെത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പാക്കേജ് പറയുന്നത് എല്ലാ 3 നേരത്തെ ഫുഡും അവിടുത്തെ ഒരു ഫ്രഷപ്പിനുള്ള സ്റ്റേയും ഇൻക്ലൂഡ് ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പാക്കേജാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ ബൈ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.